Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം സാരിക്ക് പറ്റിയ ക്ലോത്ത് ആണ്. മുങ്ക ചെക്ക് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു lighter green with off white കോമ്പിനേഷനിലുള്ള embroidery work വിത്ത് ആ ഒരു സീക്വൻസ് വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ വൺ സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു ജാൽ എംബ്രോയ്ഡറി വർക്കും ഒരു സ്കാലപ്പ് വർക്കുമാണ് ചെയ്തേക്കുന്നത് വൺ സൈഡിലാണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മിഡിൽ പാർട്ടിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. ഒരു ലൈറ്റർ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു തേർട്ടി ആണ്, forty two width. Next item വന്നേക്കുന്നതും ഈ ഒരു സെയിം ക്ലോത്ത് തന്നെ, അതിന്റെ നെക്സ്റ്റ് കളറാണ്. നല്ലൊരു പീച്ചാണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി ബ്ലൗസ് ഇതിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു സ്ലീവ്സിന്റെ പാർട്ടിൽ ഈ ഒരു വർക്ക് വരത്തക്ക വിധം നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ലൊരു വെറൈറ്റി ഫീലിലുള്ള ഒരു സാരി ബ്ലൗസ് കൊടുക്കാൻ പറ്റിയതാണ്. Metre price two thirty. Next colour വന്നേക്കുന്നതും ഒരു കശിഷ് ടോണിലാണ്, വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും two thirty. Next colour option വരുന്നതും ഒരു ലൈറ്റർ ബ്ലൂ ആണ്, ഒരു ബ്ലൂ ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇതിനകത്ത് ഒരുപാട് കളർ ചാർട്ടിലും ഇത് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു കളർ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും two thirty, forty two width. Next ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ പിങ്ക് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു വൺ സൈഡ് വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇത് നമുക്ക് ഒരു ടോപ്പ് ആൻഡ് ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു പേസ്റ്റൽ കളറിലുള്ള ബോട്ടം കൊടുത്താൽ മതിയാകും. നല്ല ഒരു വെറൈറ്റി ഫീലിലുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ metre price two thirty. Next ഐറ്റവും ഒരു ചെക്കോട്ട ഫാബ്രിക് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ട ഫാബ്രിക്കിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു മൗ ടോണിൽ ഒരു orangish peach and pink combination വന്നേക്കുന്ന ഫ്ലോറൽസ് ആണ്. ഇതും സാരിക്ക് പറ്റിയ ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ metre price one sixty five ആണ്. ഇതിന്റെ കൂടെ നമ്മൾ സാരി വിത്ത് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. അതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതുമാണ്. ഇതിന്റെ metre price one sixty five. നമുക്കൊരു റീസണബിൾ പ്രൈസിലുള്ള സാരി ബ്ലൗസ് ആക്കാൻ പറ്റിയ ഫാബ്രിക്സ് ആണ്.
നെക്സ്റ്റ് ഐറ്റം നല്ലൊരു സെമി silk ആണ് ഫാബ്രിക് വന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കളർ വരുന്നത്. അതിൽ തന്നെ ആ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ആണ്. ഗോൾഡൻ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് ഒരു അംബ്രല കട്ടിങ്ങിലുള്ള ഒരു സ്കേർട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഒരു സാരിക്കും ഒക്കെ പറ്റിയതാണ്. ഒരു റീസണബിൾ പ്രൈസിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ metre price hundred per metre ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്കർ സഫയർ ആണ് വിത്ത് ആ ഒരു മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. ഇത് നമുക്ക് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ബ്ലൗസ് ആയിട്ട് ഈ ഒരു ബ്രൊക്കേഡ്സിൽ വരുന്നത് പെയർ ചെയ്യാവുന്നതാണ്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ സെറ്റ് ആക്കാം. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. അതുപോലെ ബ്ലൗസ് പീസിന്റെ metre price one ninety five. Next colour വന്നേക്കുന്നതും നല്ലൊരു വൈൻ ഷെയ്ഡിൽ വരുന്നു. വൈൻ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഈ ഒരു സ്കേർട്ട് കൊടുത്തിട്ട് അംബ്രല കട്ടിങ്ങിൽ അല്ലെങ്കിൽ ഒരു ഫ്ലീറ്റഡ് പാറ്റേണിൽ ഒരു സ്കേർട്ട് കൊടുത്തിട്ട് അത് നമുക്ക് ഈ ഒരു ഗ്രീൻ കളറിലുള്ളത് ഇതിന്റെ കൂടെ ഈ ഒരു ഗ്രീൻ നല്ല മാച്ചിങ് വരുന്നതാണ്. ഇത് വേണമെങ്കിൽ ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാം. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു ബ്രൊക്കേഡ് വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത്. Next chart mehndi green and maroon ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ വന്നേക്കുന്നത് ഹൺഡ്രഡ് ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമുക്ക് നല്ലൊരു വെറൈറ്റി ഫീലിലുള്ള ഒരു സാരി, വളരെ സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. പക്ഷേ ഒട്ടും സീ ത്രൂ ആവുന്നതുമല്ല. ഇങ്ങനെയാണ് കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വരുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു റെഡ് ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു ഫ്രണ്ടിൽ ഒരു പാനൽ പോലെയാണ് ആ ഒരു വർക്ക് വന്നേക്കുന്നത്. സൈഡ് പാർട്ടിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കുമാണ്. ഈ ഒരു ക്ലോത്തിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one fifty per metre. Very affordable പ്രൈസിലാണ് available ആയിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിന്റെ ഉണ്ട്. ഈ ഒരു ബ്ലാക്ക് ആണ് ചാർട്ട് വന്നേക്കുന്നത്. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്ത ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു പാനലിലാണ് ഇതിന്റെ ആ ഒരു പാറ്റേൺ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ബ്ലാക്കിൽ ആ ഒരു സെൽഫായിട്ട് ബ്ലാക്ക് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി ആണ്. ഇങ്ങനെ വരും ഈ ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one fifty per metre. Georgette ഫാബ്രിക്കിൽ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതാണ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിത്ത് ആണ്. Metre price one fifty per metre ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻസും അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻസും ആണ്. നല്ലൊരു ഒരു ലൈറ്റർ ചോക്ലേറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ വിത്തിൽ വൈറ്റ് എംബ്രോയ്ഡറി വർക്ക് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നമുക്ക് സാരിക്കും അതുപോലെ തന്നെ കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്.
നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ലൈറ്റർ ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. സെൽഫായിട്ടുള്ള ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഒരു lighter green with off white ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് ഫുള്ളായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഫാബ്രിക് ആണ്. Metre price one fifty per metre. Next വരുന്ന കളറും നല്ലൊരു ഓറഞ്ച് കളറിലുള്ളതാണ്. ഒരു ലൈറ്റർ ഓറഞ്ച് ഷെയ്ഡിൽ ഈ ഒരു എംബ്രോയ്ഡറി ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ metre price one fifty per metre. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ളതാണ്. ഇത് കുർത്തയ്ക്കൊക്കെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കുർത്ത. ഈ ഒരു സെയിം കളറിലുള്ള ബോട്ടം ആൻഡ് Dupatta കൊടുത്താൽ നല്ല ഭംഗിയുള്ള ഒരു കുർത്ത ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇവൻ സാരിക്കും ഇത് നല്ലതാണ്. Metre price one fifty. Next വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ഓറഞ്ച് ഷെയ്ഡിലുള്ളതാണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റി ആണ്. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിനകത്തും ആ ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ് എംബ്രോയിഡറി ചെയ്തേക്കുന്നത്. Forty four width, metre price one fifty. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ചിക്കു ആണ്. അതിനകത്തും ആ ഒരു സെൽഫ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നു. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one fifty per metre. Next നമ്മൾ കാണുന്നത് നെറ്റ് കളക്ഷൻ ആണ്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് ക്ലോത്ത് ആണ്. ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ നല്ലൊരു സ്കാലപ്പ് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. സാരിക്ക് പറ്റിയ ക്ലോത്ത് ആണ്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി ചെയ്യാൻ പറ്റിയ സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാനാണ്, ഗൗൺ ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. ഇതിന്റെയും ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയിഡറി ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡൊക്കെ നല്ലൊരു സ്കാലപ്പ് വർക്ക് ആണ് വരുന്നത്. Metre price two fifty per metre. ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു വയലറ്റ് ഷെയ്ഡിലുള്ളതാണ്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വിത്ത് ആ ഒരു സീക്വൻസ് വർക്ക് ചെയ്തേക്കുന്ന നെറ്റ് ഫാബ്രിക് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. ഇത് ഫോൾഡിംഗ് പാറ്റേണിലാണ് ഇരിക്കുന്നത്. ഇതിന്റെ ടു സൈഡിലും ആ ഒരു സ്കാലപ്പ് എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നത് ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഒരു സ്കാലോപ്പ് വർക്ക് ചെയ്തേക്കുന്ന നെറ്റ് ക്ലോത്ത് ആണ്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയിഡറിയും ആണ്. ഇതിന്റെയും width forty four metre price വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു റോയൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നത് ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നമുക്കൊരു യോക്കിലൊരു പാച്ചസ് ചെയ്തിട്ട് കുർത്ത ചെയ്യാനും അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്കിനും ഗൗണിനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. Forty four width, metre price two fifty. Next ഐറ്റവും നെറ്റ് ഫാബ്രിക് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലുള്ള നെറ്റ് ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. സാരി വിഡ്ത്തിലുള്ള നെറ്റ് ക്ലോത്ത് ആണ്. ഇതിന്റെ ടു സൈഡും സ്കാലോപ്പ് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇതും ഫോർ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു നെറ്റ് ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ നമുക്ക് ഇത് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പ്ലെയിൻ കളറിലെ നെറ്റ് എടുത്തിട്ട് ഇത് വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും പാറ്റേണിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് ആണ്. Metre price four nine five. Next വന്നേക്കുന്ന നെറ്റും നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലുള്ളതാണ്. ഈ ഒരു സ്കാലോപ്പ് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി പ്ലസ് സ്കാലോപ്പ് ആണ്. ഇതിന്റെ metre price four nine five. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റം ആണ് ഈ ഒരു സിൽവർ കളറിലുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ സൈഡ് പാർട്ടിൽ ഈ ഒരു സെയിം തന്നെ സ്കാലോപ്പ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. ടു സൈഡിലുമുണ്ട്. ഈ ഒരു ക്ലോത്തിന്റെ പ്രൈസ് വരുന്നത് four nine five, forty four width. Next item soft organza cloth ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളത്. ഒരു ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ പെയിന്റിങ് കൊടുത്തേക്കുന്നതാണ്. ഇത് നമുക്ക് ഒരു സാരി അതുപോലെ തന്നെ കുർത്ത ഒക്കെ ചെയ്യാൻ ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ഇതിന്റെ ഒരു ഡിഫറെന്റ് ഡിസൈൻ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായി. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വന്റി ഫൈവ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ പ്രാവശ്യം പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു നെറ്റ് ക്ലോത്ത് ആണ്. ഒരു സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഈ ഒരു നെറ്റ് ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ് ഈ ഒരു net fabric. Next item pure hand block printing ചെയ്തേക്കുന്ന അജ്രക് ഫാബ്രിക് ആണ്. നല്ലൊരു വെറൈറ്റി സ്ട്രൈപ്പ് പാറ്റേണിലാണ് ഈ പ്രാവശ്യം അവൈലബിൾ ആയിരിക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് നമുക്കൊരു പെൻസിൽ ബോട്ടം ആൻഡ് ടോപ്പായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ആ ഒരു രണ്ടും ഈ ഒരു സ്ട്രൈപ്പിൽ തന്നെ ചെയ്ത് നല്ല വെറൈറ്റി ആയിരിക്കും. അല്ലെങ്കിൽ ഇതിന്റെ കൂടെ നമ്മൾക്ക് mix match ചെയ്യാനുള്ള ഫാബ്രിക്സും ഇപ്പം അവൈലബിൾ ആണ്. ഈ ഒരു ഇത് ഇതിന്റെ കൂടെ ഈ ഒരു സർക്കിൾ ബൂട്ടി വരുന്നത് ഇതിന്റെ കൂടെ നമ്മൾക്ക് mix & match ആയിട്ട് ചെയ്യാവുന്നതാണ്. മിഡിൽ പാർട്ടിൽ വേണമെങ്കിൽ ഒരു പാനൽ പോലെ ഈ ഒരു ഇത് കൊടുക്കാം, അല്ലെങ്കിൽ യോക്ക് പാച്ചസ് ചെയ്യാം. ഡിഫറെന്റ് പാറ്റേണിൽ നമ്മൾക്കിത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇത് കുർത്തയ്ക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. കുർത്ത ബ്ലൗസിനൊക്കെ പറ്റിയതാണ്. നല്ലൊരു വെറൈറ്റി ഫീലുള്ള ഫാബ്രിക് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ ചെയ്തേക്കുന്നതാണ്.
ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. Metre price two fifty five. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതും സെയിം തന്നെ റേറ്റിലുള്ളതാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിലുള്ളതാണ്. ആ ഒരു ബ്രിക്കില് ഒരു ബ്ലൂ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നല്ലൊരു ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കും. ആ ഒരു ഡിസൈനും നല്ല വെറൈറ്റിയാണ്. Metre price two fifty five ആണ്. ഇതിന്റെ ഒരു നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും ആ ഒരു ബ്ലാക്ക് ചിക്കു ആൻഡ് ബ്രിക്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു വൺ സൈഡിൽ തിന്നായിട്ടുള്ള ലൈൻസും മിഡിലേക്ക് ഇച്ചിരി വിഡ്ത്ത് കൂടിയതും അങ്ങനെയാണ് ഇതിന്റെ ഒരു പാറ്റേൺ വന്നേക്കുന്നത്. നമുക്ക് ഒരു ലെങ്തി കുർത്തയ്ക്ക് ഇങ്ങനെ ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു സർക്കിൾ ഡിസൈനിലുള്ള ഒരു ഫാബ്രിക് ആണ്. ഇത് രണ്ടും കൂടെ mix & match, ഒരു സ്ട്രൈപ്പും ഈ ഒരു സർക്കിൾ ഡിസൈനും കൂടെ mix ചെയ്തിട്ട് ഒരു കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഫിഫ്റ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് വന്നേക്കുന്ന കളറും ഒരു ബ്രിക്ക് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ആ ഒരു സർക്കിൾ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസും two fifty five, forty four width. Next item linen ഫാബ്രിക്കിൽ ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസ് വന്നേക്കുന്നതാണ്. വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് ഈ ഒരു കാത്ത ലൈൻസ് വന്നേക്കുന്നത്. നല്ലൊരു ഒരു ലീഫി ഡിസൈൻ ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. അല്ലെങ്കിൽ നമുക്കൊരു സാരിക്ക് ബ്ലൗസ് ആയിട്ട് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. ഒരു ഓറഞ്ച് കളർ അല്ലെങ്കിൽ ഒരു മെഹന്തി ഗ്രീൻ, അങ്ങനെ ഏത് ഒരു ഗ്രേ കളറിലുള്ള സാരിക്കൊക്കെ ഇത് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വരിക ത്രീ ഫിഫ്റ്റി ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഓറഞ്ചിഷ് പീച്ച് കളറിലുള്ള ബ്ലൗസ് പീസ്. ഈ ഒരു കാത്ത ലൈൻസ് വന്നേക്കുന്നതിന്റെ എക്സാക്റ്റ് ആണ് നമ്മൾ ബോട്ടമായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് ഇങ്ങനെ കൊടുക്കാം. ഈ ഒരു പ്ലെയിൻ ക്ലോത്തിന്റെ metre price one sixty five ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ് ഇതിന്റെ കളർ ചാർട്ട് വന്നത്, വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ. ഇതിനും നമ്മൾക്ക് ഈ ഒരു ബോട്ടം തന്നെ പെയർ ചെയ്യാവുന്നതാണ്, ഈ സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൺ. നെക്സ്റ്റ് വന്നേക്കുന്നതും ലിനൻ ഫാബ്രിക്കിലുള്ള ക്ലോത്ത് ആണ്. ഒരു പെയിൽ യെല്ലോ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിനകത്തും ആ ഒരു ഗ്രേ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻസ് വരിക. ഇതിലും ഓൾ ഓവർ കാത്ത ലൈൻസ് ആണ്. ആ ഒരു യെല്ലോയിന്റെ കൂടെ ഇത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഒരു പിങ്ക് ബോട്ടത്തിന്റെ കൂടെയൊക്കെ നമ്മൾക്കിത് പെയർ ചെയ്യാവുന്നതാണ്. ഇതിന് നമ്മൾ യെല്ലോ കളറാണ് ഇതിന്റെ കൂടെ മാച്ചിങ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഈ യെല്ലോ കളർ ലൈനിങ് കൊടുക്കുമ്പോൾ തന്നെ ഇതിന് നല്ലൊരു ലുക്ക് വരും. അപ്പൊ അത് തന്നെ ബോട്ടം പെയർ ചെയ്താൽ നല്ലതായിരിക്കും.
ഈ ഒരു പ്ലെയിൻ ക്ലോത്തിന്റെ metre price one sixty five ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഫിഫ്റ്റി പെർ മീറ്റർ. അതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ആണ്. ഒരു ലൈറ്റർ പിങ്ക് ആണ്. പിങ്ക് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് പേർപ്പിൾ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ബോട്ടം പെയർ ചെയ്തേക്കുന്നത് ആ ഒരു പിങ്ക് കളറിലുള്ളത് തന്നെയാണ്. നല്ലൊരു ഫ്ലോറൽസും അതുപോലെ തന്നെ കാത്ത ലൈൻസും ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കൂർത്ത ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെയാണേലും ഈ ഒരു പിങ്ക് ആണ് ബോട്ടമായിട്ട് പെയർ ചെയ്തേക്കുന്നത്. Metre price one sixty five. Next ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ആ ഒരു ക്രീമാണ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത്. ഇതിന്റെ ആ ഒരു ബേസ് കളറ് ക്രീമാണ് വിത്ത് ആ ഒരു കോഫി ബ്രൗൺ ആൻഡ് ആ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഫ്ലോറൽസും കാത്ത ലൈൻസും ആണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ ഈ ഒരു ലൈറ്റർ ചോക്ലേറ്റ് കളർ ആ ഒരു ഫ്ലോറൽസിന്റെ എക്സാക്റ്റ് ആണ് ബോട്ടമായിട്ട് പെയർ ചെയ്തേക്കുന്നത്. നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ metre price three fifty per metre. അതേപോലെ ഈ ഒരു പ്ലെയിൻ ക്ലോത്തിന്റെ metre price one sixty five per metre. Next item ഒരു ടു ടോൺ ഫാബ്രിക് ആണ്. നല്ലൊരു ക്രീം വിത്ത് ആ ഒരു ഗ്രേ ആൻഡ് ആ ഒരു ചോക്ലേറ്റ് ആണ്. ഒരു പേർപ്പിൾ ചോക്ലേറ്റ് ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ബിഗ് ഫ്ലോറൽസ് ആണ്. അതുപോലെ തന്നെ റണ്ണിങ് കാത്ത ലൈൻസും ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഒരു റയോൺ ഫിനിഷിങ്ങിലുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price one eighty five ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഇതാണ് ഈ ഒരു കളർ. നല്ലൊരു ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ് ഇതിന്റെ കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നമുക്ക് ഒട്ടും ഇറിറ്റേറ്റഡ് ആവുന്ന ഫാബ്രിക് അല്ല. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ വിഡ്ത്തും forty four, metre price one eight five. Next Jaipur cotton collection ആണ്. നല്ലൊരു lighter green with off white ആണ് കളർ കോമ്പിനേഷൻ വന്നത്. ഫ്ലോറൽസ് ആണ്. ഇതിന്റെ കൂടെ ഈ ഒരു എക്സാക്ട് കോമ്പിനേഷനിലുള്ള സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. Metre price one sixty five. Next വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല mustard yellow with off white ആണ് കളർ കോമ്പിനേഷൻ. ഇതിന്റെ കൂടെയും ഈ ഒരു സിഗ്സാഗ് ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. Metre price one sixty five. Next ചാർട്ടും നല്ലൊരു ബ്ലൂ ആണ്. ഒരു പീകോക്ക് ബ്ലൂവിൽ ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള സ്മോൾ സ്മോൾ ഡിസൈൻ ആണ്. ഇതിനകത്തും ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ബോട്ടം പെയർ ചെയ്തേക്കുന്ന metre price one sixty five. Next ഒരു കളർ കൂടിയുണ്ട്. നല്ലൊരു ജാൽ ഡിസൈൻ വന്നേക്കുന്നതാണ്. ഈ ഒരു ഒരു ചോക്ലേറ്റ് ഷെയ്ഡിലുള്ളതാണ്. ഇതിന്റെ കൂടെ ഈ ഒരു മസ്റ്റർഡ് ആൻഡ് ആ ഒരു ചോക്ലേറ്റ് കോമ്പിനേഷനിലുള്ള ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. Metre price one sixty five. Next വരുന്നതും ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസും ആണ്. ഇതാണ് ഇതിന്റെ കൂടെ ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് സെറ്റ് ആക്കിയിരിക്കുന്നത്. Metre price one sixty five. Next വരുന്നതും നല്ലൊരു ഗ്രേ കളറിലുള്ളതാണ്. ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ടോപ്പിൽ കൊടുത്തേക്കുന്നത്. സ്ട്രൈപ്പ് പാറ്റേൺ ബോട്ടത്തിന് ഇങ്ങനെയാണ്. ഇതിന്റെയും width forty four, metre price one sixty five. Next വരുന്നതും നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ ആണ്.
ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. കാത്ത ലൈൻസ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നമുക്കൊരു സ്ലിറ്റഡ് കുർത്ത ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഒരു കോളർ നെക്ക് വെച്ചിട്ട് ഒരു കുർത്തയ്ക്കും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ ഒരു നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ നല്ലതായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.